അസ്സലാമലൈക്കും, എല്ലാവർക്കും നമസ്കാരം. SHAMOL COLLECTIONS-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളി നൈറ്റി കാണിക്കാൻ വേണ്ടി, നല്ല കോട്ടന്റെ സൂപ്പർ നൈറ്റി കാണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരുപാട് വെറൈറ്റികൾ കാണിക്കണം. എന്തായാലും പിന്നെ അതൊക്കെ ആയിട്ട് നമ്മൾ ഒരുപാ- ഒരുപാട് ഐറ്റംസ് കാണിച്ച് അൽഹംദുലില്ലാ ഒരുപാട് ഐറ്റംസ് വിറ്റ് പോയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ കൂടെ തന്നെ പുതിയ പ്രിന്റിൽ വന്നിട്ടുള്ള നോർമൽ നൈറ്റികളാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. edappal thrissur road-ൽ thrissur റോഡിലാണ് വരിക. അത് നമ്മുടെ സെൻട്രൽ ഒരു പെട്രോൾ പമ്പ് ഉണ്ട്. ആ പെട്രോൾ പമ്പിന്റെ നമ്മൾ രണ്ടടി നടന്നിട്ടുണ്ടെങ്കിൽ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിന്റെ തൊട്ടടുത്താണ് SHAMOL COLLECTION വരുന്നത് കേട്ടോ. അപ്പോൾ അവിടുന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകളൊക്കെ അവിടുന്ന് പർച്ചേസ് ചെയ്യുക. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്ന ഐറ്റംസ് നല്ല ഒരു ഞെട്ടിക്കണ ഐറ്റംസ് തന്നെ വേണമെങ്കിൽ പറയട്ടെ. നല്ല അടിപൊളി പ്രിന്റിൽ കോട്ടന്റെ സൂപ്പർ ഐറ്റംസ് ആണ് കാണിക്കുന്നത് കേട്ടോ. നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ്. ഇതിന്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ അയക്ക D T D C courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് മതി എന്ന് പറയാം. പോസ്റ്റ് ഇപ്പോൾ കുറച്ച് ഡിലേ ആയിട്ടാണ് കിട്ടുന്നത്. അതുകൊണ്ട് പോസ്റ്റ് ഒഴിവാക്കിയിട്ട് ഡി ടി ഡി സി തന്നെ എല്ലാവരും പറയട്ടോ. ഇത് അമ്പത് ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത് കേട്ടോ. ജസ്റ്റ് വീതി വന്നിട്ടുള്ളത് അമ്പത് ഇഞ്ചാണ്. ഇപ്പം ഈ കാണിക്കണ പ്രിന്റ് പോവുക കളർ പോവുക ഒന്നുമില്ല. നല്ല സൂപ്പർ കമ്പനി ഐറ്റംസ് ആണ് ഈ കാണിക്കുന്നത്. യൂണിവേഴ്സലിന്റെ ഐറ്റംസ് ആണ്. പതിനാറ് ഇഞ്ചിന്റെ അടുത്ത് കയ്യിറക്കം വന്നിട്ടുണ്ട്. അത് നോക്കി, നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ നെക്ക് കണ്ടില്ലേ, ഇതേപോലെ നല്ല അടിപൊളി നെക്കാണ് വരുന്നത്. ഇപ്പൊ ഈ പ്രിന്റ് ഒക്കെ കണ്ടില്ലേ, ഇത് പോകുന്ന പ്രിന്റ് അല്ല, ക്ലോത്തിന്റെ മുകളിൽ തന്നെയുള്ള പ്രിന്റാണ് ഇത് വരുന്നത്. നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. അതേപോലെ ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് മാത്രമാണ് ഇതിന് വരിക. നെക്സ്റ്റ് കളർ കണ്ടില്ലേ, നല്ല നല്ല അടിപൊളി കളറാണ്. അതേപോലെ നമ്മൾ ഞെറിവുള്ള കുറച്ച് ഐറ്റംസ് നൈറ്റി കാണിക്കുന്നുണ്ട്. ഞെറിവുള്ള ഓണത്തിനൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഞെറിവ് കൈ കുറവുള്ള ഐറ്റംസ് നമ്മൾ ഇതിന്റെ കൂടെ തന്നെ കുറച്ച് കാണിക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ ഓർഡർ തരിക. ഇതേപോലെ നല്ല അടിപൊളി ഗൗണിന്റെ ഒക്കെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടാകുമ്പോൾ പോയിട്ട് കാണുക കേട്ടോ. അപ്പോൾ അതിന്റെ കളറ് നെക്സ്റ്റ് കളർ കാണിച്ചു തരാം കേട്ടോ. നെക്സ്റ്റ് കളർ വന്നുള്ളത് നല്ലൊരു കരിനീലാണ് വരുന്നത്. നല്ല സൂപ്പർ കരിനീലാണ്. നല്ല അടിപൊളി ക്ലോത്തായിട്ട് ഇത് വരുന്നത്. നല്ല യൂണിവേഴ്സലിന്റെ സൂപ്പർ ക്ലോത്താണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളറ് ഒരു പച്ച, ഒരു പീക്കോക്ക് പച്ചയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒക്കെ പുതിയ പുതിയ ഡിസൈനാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. ഒക്കെ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ നല്ല നല്ല ഐറ്റംസുകളാണ് ഈ കാണിക്കുന്നത്. നെക്സ്റ്റ് ഐറ്റംസ് വന്നിട്ട് വേറൊരു ഡിസൈനാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല സൂപ്പർ ഡിസൈനാണ് നോക്കി, അടിപൊളി ഡിസൈനാണ് വരുന്നത് കേട്ടോ. ജസ്റ്റ് വീതി അമ്പത് ഇഞ്ച് വന്നിട്ടുണ്ട്. അതേപോലെ കയ്യിറക്കം വരെ പതിനാല് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. പതിനാല് ഇഞ്ചിന്റെ മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട്. നെക്സ്റ്റ് കളർ വരുന്നത് ഒക്കെ സൂപ്പർ സൂപ്പർ കളറുകളാണ് കേട്ടോ.
അപ്പോൾ ഇന്ന് നമ്മൾ ഗിവ് അവേ പ്രൈസ് പറയാതെ പറഞ്ഞിട്ട്, ഗിവ് അവേ പ്രൈസ് വന്ന് ഇതിന്റെ ലാസ്റ്റ് നമ്മൾ പറയട്ടെ ആർക്കാണ് ഗിവ് അവേ കിട്ടുക എന്നുള്ളത്. നമ്മൾ കൊടുക്കുന്നത് നല്ലൊരു നൈറ്റ് തന്നെയാണ് കൊടുക്കുക. സാധാരണ കൊടുക്കാനുള്ള പോലെ തന്നെ നല്ല സൂപ്പർ നൈറ്റിയാണ് കൊടുക്കുക. അപ്പോൾ ഇന്നിപ്പോൾ നമ്മളിവിടെ ഇതിന്റെ കൂടെ അത് കാണിക്കാൻ പറ്റിയിട്ടില്ല. നെക്സ്റ്റ് കളർ വരുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോയിൽ ഗിവ് അവേ ഉണ്ട്. ഗിവ് എങ്ങനെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ലിങ്ക് ഒന്ന് സ്റ്റാറ്റസ് വെക്കുക, ഷെയർ ചെയ്ത് കൊടുക്കുക. അതിന്റെ സ്ക്രീൻഷോട്ട് നമ്മൾ വീഡിയോയുടെ ലാസ്റ്റ് ഗിവ് അവേ നമ്പർ ഒരു നമ്പർ വരും. ആ നമ്പറിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, അതിന്റെ സ്ക്രീൻഷോട്ട് വിടുക കേട്ടോ. അതേപോലെ ലൈക്ക് ചെയ്തിട്ട് അതിന്റെ അതേപോലെ കമന്റൊക്കെ ചെയ്തിട്ട് അതും കൂടിയും വിടുക അതിന്റെ കൂടെ. നെക്സ്റ്റ് വരുന്ന വേറെ ഐറ്റംസാണ് കണ്ടോ. ഒക്കെ പുതിയ പുതിയ ഐറ്റംസാണ് നമ്മൾ കാണിക്കുന്ന ഐറ്റംസ് ഒക്കെ. നെക്സ്റ്റ് ഇത് വന്നിട്ട് നല്ല പ്രിന്റാണ്, ക്ലോത്തിനുള്ള പ്രിന്റാണ് വന്നിട്ടുള്ളത്. നാൽപ്പത്തെട്ട് ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ പതിനാല് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി കളറാട്ടോ. നല്ലൊരു നീല കളറാണ് വന്നിട്ടുള്ളത് കണ്ടോ. സൂപ്പർ കളറാണ്. ഇതിന്റെ ചെസ്റ്റ് വീതി എന്ന് പറഞ്ഞാൽ എത്ര വരുന്നത്. നാൽപ്പത്തെട്ട് ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ ഇതിന്റെ കളറ് ഇതിന്റെ കയ്യിറക്കം പതിനാല് ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. കളറ് വരുന്നത് പീകോക്ക് കളറാണ് ഇത് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളറ് അതിന്റെ ഒരു മുന്തിരി കളർ പോലത്തെ ഒരു കളർ, റോസ് കളർ, മുന്തിരി കളറല്ല റോസാണ്. സൂപ്പർ കളറുകളാണ്. നെക്സ്റ്റ് ഐറ്റംസ് നോക്കുന്നത് ആഷ് കളർ കേട്ടോ. അതേപോലെ ഇതിന്റെ വേറെ ഐറ്റംസ് യൂണിവേഴ്സലിന്റെ ഒക്കെ സൂപ്പർ സൂപ്പർ ഡിസൈനും സൂപ്പർ കളറുകളാണ് വരുന്നത്. നെക്സ്റ്റ് വന്നുള്ളൊരു പീകോക്ക് നീലയാണ്. റേറ്റ് വരും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ അതിന്റെ ഒരു മോഡൽ നെക്കുള്ളൊരു ഐറ്റംസ് വന്നിട്ടുണ്ട്. നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ തന്നെ മോഡൽ നെക്കാണ് വരുന്നത്. നെക്ക് നോക്കി ഇങ്ങനെ നെക്ക് വരിക. നല്ല അടിപൊളി ക്ലോത്തിൽ വന്നുള്ള സൂപ്പർ ഐറ്റംസ് ആട്ടോ. ജസ്റ്റ് വീതി എന്ന് പറഞ്ഞുതരാം. ജസ്റ്റ് വീതി നാൽപ്പത്താറ് ഇഞ്ചാണ് ജസ്റ്റ് വീതി വരുന്നത്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനാറ് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ഇതിന്റെ അടുത്തത് പിന്നെ ഇനി നമ്മൾ കാണിക്കുന്ന നല്ല ഞെറിവുള്ള സൈസ് അടിപൊളി ഒരു ഐറ്റംസാണ് കാണിക്കാൻ പോകുന്നത്. കണ്ടോ? നല്ല സൂപ്പർ കളർ വന്നിട്ടുള്ള നല്ലൊരു ഡാർക്ക് കളറാണ്, നല്ലൊരു മെഹന്തി പച്ച കളറാണ്. ഇതിൽ രണ്ട് ഡിസൈനാണ് വരുന്നത് കേട്ടോ. നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. ഇതിന് ജസ്റ്റ് വീതി വരുന്നത് ഒരു നാൽപ്പത്താറ് ഇഞ്ചിന്റെ ഉള്ളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. കയ്യിറക്കം വരിക ഒരു എട്ട് ഇഞ്ചാണ് കയ്യിറക്കം വരുന്നത്. ഇതിന്റെ ലെങ്ത് എത്ര വരുന്നത് പറഞ്ഞു തരാം. അമ്പത്തിനാല് ഇഞ്ച് വരുന്നുണ്ട് ഇറക്കത്. നല്ലൊരു ഐറ്റംസാണ്. നെക്സ്റ്റ് വരുന്നത് അതിന്റെ തന്നെ വേറെ ഡിസൈനാണ് വന്നിട്ടുള്ളത് കേട്ടോ. ലെങ്ത് വരുന്നത് അമ്പത്തിനാല് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഇനി അതിന്റെ തന്നെ വേ ഇതിൽ തന്നെ വന്നിട്ടുള്ള വേറെ ഡിസൈനിന്റെ വന്നിട്ടുള്ള അഞ്ച് കളറാണ് വരുന്നത് കേട്ടോ. ഇതൊക്കെ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ തന്നെ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ഇതിന്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ എത്ര വരുന്നത് പറഞ്ഞുതരാം. നല്ല ഓംകാരുടെ ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ. നാൽപ്പത്താറ് ഞാൻ ജസ്റ്റ് വീതി വരുന്നുണ്ട്. കയ്യിറക്കം വരുന്നത് ഒരു ഒമ്പതര ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ലെങ്ത് ഒന്ന് നോക്കിയിട്ട് പറഞ്ഞു. അമ്പത്തിരണ്ട് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അത് നല്ല അടിപൊളി ഐറ്റംസ് ആണ്. നെക്സ്റ്റ് കളർ കണ്ട ഒക്കെ സൂപ്പർ സൂപ്പർ ഡിസൈൻ സൂപ്പർ കളറുകളാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ഡിസൈൻ ആട്ടോ ഇത് കണ്ടോ. അതിന്റെ നെക്സ്റ്റ് കളർ തോന്നുന്നു. ഒക്കെ നല്ല കളറും നല്ല അടിപൊളി ക്ലോത്താണ് കേട്ടോ. അങ്ങനെ ഇതിൽ ജസ്റ്റ് വരിക. നെക്സ്റ്റ് കളർ കണ്ടോ, ഒക്കെ നല്ല അടിപൊളി ക്ലോത്താണ് കേട്ടോ. നല്ല ഓംകാറിന്റെ ക്ലോത്തിൽ വന്നിട്ടുള്ള സൂപ്പർ ഡിസൈനാണ്. അപ്പം നമുക്ക് നമ്മളെ ഗിവ് അവേ വിന്നറിനെ പറയാം ആരാന്നുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളെ ഗിവ് വിന്നർ നമ്പറാണ് ഇപ്പോൾ പറഞ്ഞത്. ഗിവ് വിന്നർ പതിമൂന്ന് അഞ്ച് ഒമ്പത് എട്ട് ഇതാണ് ഗിവ് വിന്നർ നമ്പർ. അപ്പോൾ ഇയാൾ വാട്സപ്പായിട്ടൊന്ന് ബന്ധപ്പെടുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.